പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന പിന്നീട് ആദർശിന്റെ അടുത്തേക്കാണ് പോകുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് ആദർശിനോട്. അപ്പോൾ ഒന്നും ഓർമ്മയില്ല, നീ പറഞ്ഞത് അങ്ങനെ ഞാൻ ഓർത്ത് വയ്ക്കാറില്ല എന്ന് പറയാണ്. അങ്ങനെ ആദർശ് പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു എന്റെ അമ്മ ഇവിടെ ഉണ്ടെന്ന്, അതിനിപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വിടണമെന്നൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശന്റെ മുന്നിൽ അഭിനയിക്കുന്ന പോലെ എന്റെ അമ്മയുടെ മുന്നിൽ നന്നായിട്ട് പെരുമാറണം, അറ്റ്ലീസ്റ്റ് മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്ത ഒരു സ്റ്റാഫിനെ പോലെയെങ്കിലും കണ്ടൂടെ, ഒരു ഭാര്യയുടെ പരിഗണന തരണ്ട എന്നൊക്കെ പറയാണ്. അപ്പോൾ ആ സമയത്ത് പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ജീവിതമല്ല, അങ്ങനെ കർട്ടനും അതുപോലെ തന്നെ ഇന്റർവെല്ലും ഇല്ലാത്തൊരു നാടകമാണ്, നമ്മളൊക്കെ അതിൽ അഭിനയിക്കുകയാണല്ലോ എന്നൊക്കെ പറയണം. അപ്പോൾ ഇവരുടെ സംസാരമെല്ലാം കനക അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശാണെങ്കിലും അത് സമ്മതിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഇതിലെന്താ വില്ലനാണോ അതോ നടനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടുമല്ല, അതിന് രണ്ടും പുറത്തുള്ള ഒരു മനുഷ്യനാണ് നിങ്ങളെന്ന് പറയാണ്. അപ്പോൾ അതെനിക്ക് തിരിച്ചും പറയേണ്ടി വരുന്നൊക്കെ നയനോടും ആദർശ് തർക്കിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് കനകയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്, അവർ ശരിക്കും നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നതെന്നുള്ളത്. നയനയ്ക്കാണെങ്കിലും അമ്മ അവിടെ ഉള്ളതുകൊണ്ട് ഇനി അമ്മ എന്തെങ്കിലും മനസ്സിലാക്കുമോ എന്നുള്ളൊരു പേടികൊണ്ടാണ് കേട്ടോ ആദർശിനോട് അതൊക്കെ പറയുന്നത്. അമ്മയുടെ മുന്നിലെങ്കിലും അങ്ങനെ ഒന്ന് അഭിനയിക്കണം എന്നുള്ളത്, മുത്തശ്ശന് വേണ്ടിയിട്ട് നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അമ്മയുടെ മുന്നിൽ വെച്ചിട്ടും അങ്ങനെ തന്നെ വേണം എന്നൊക്കെ നയന പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന ഇങ്ങനെ ഓരോന്ന് പറയുന്ന സമയത്തും ആദർശിന് ആകെ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. നയനോട് അവിടുന്ന് പോകാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയന പറയും, ഞാനിവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കാൻ പോകുന്നത് മുത്തശ്ശനായിരിക്കും, ആദർശേട്ടന്റെ മുത്തശ്ശൻ തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നയനയാണെങ്കിൽ അതിന് മറുപടി പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് നന്ദു അനീനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അനിയുടെ ജീവിതത്തിലേക്ക് എനിക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല എന്ന് നന്നായിട്ട് അറിയാവുന്ന ആൾ തന്നെയാണ് ഞാൻ, പക്ഷേ എന്റെ മനസ്സിനെ എനിക്കെന്താ നിയന്ത്രിക്കാൻ പറ്റാത്ത എന്നൊക്കെ ഓർത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം അനിയാണെങ്കിലും നന്ദുവിനെ കുറിച്ച് തന്നെയാണ് ഓർക്കുന്നത്. അപ്പം നന്ദുവിനൊന്ന് വിളിച്ചാലോ, ഇപ്പം അവിടെ അമ്മ ഇല്ലല്ലോ, അച്ഛൻ മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ ഓർക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം ഇനി ഈ സമയത്ത് വിളിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ വിചാരിച്ച് പിന്നീട് അങ്ങ് വിളിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നന്ദു നഷ്ടപ്പെടുമെന്ന് ഓർത്തപ്പോഴാണല്ലോ നന്ദുവിനോട് എനിക്ക് എത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയത് എന്നൊക്കെ ഇങ്ങനെ അനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് ഫോണിൽ നന്ദുവിന്റെ ഒരു ഫോട്ടോ എടുത്ത് നോക്കുന്നുണ്ട്. പിന്നീട് രാത്രി കിടക്കാനായിട്ട് കനക ജലജയുടെ റൂമിലേക്കാണ് വരുന്നത്. അപ്പോൾ നീ ഇവിടുത്തെ വലിയ അതിഥിയാണ് എന്നൊക്കെയാണല്ലോ പറയുന്നത്, എന്നിട്ട് എന്താ നിനക്ക് സ്വന്തമായിട്ടൊരു റൂം തരാത്തെ എന്നൊക്കെ പറയാണ്. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ഒരു റൂം പോയി ചോദിക്ക്, എന്നിട്ട് അവിടെ പോയി കിടക്കുമെന്ന് പറയും. അപ്പോൾ ജലജ പറയുന്നുണ്ട് ഇതെന്റെ റൂമാണെന്ന് പറയും. എന്നാൽ പിന്നെ ഭിത്തി മുഴുവൻ അങ്ങ് എഴുതി വെക്ക് എന്നൊക്കെ പറയാണ്. പിന്നീട് കനക പറയുന്നുണ്ടായിരുന്നു, ആദർശമോന്റെ മുത്തശ്ശനും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നെ എന്റെ മക്കളെ വേദനിപ്പിക്കരുത് എന്നുള്ളത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ജലജയ്ക്കാണെങ്കിൽ ഇഷ്ടമാവുന്നില്ല. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, നീ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്ന എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു, അപ്പോൾ നിനക്ക് ഇങ്ങനെ AC മുറിയും നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ ഒരു കുഴപ്പമില്ലാതെ അങ്ങ് കിടക്കാലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കനകയ്ക്കും ആകെ ദേഷ്യം വന്ന് അവിടെ കിടക്കുന്നുണ്ട്. പിന്നീട് കിടക്കുന്ന സമയത്ത് രണ്ടുപേരും ഇങ്ങനെ പുതപ്പിന് വേണ്ടിയിട്ട് പിടിയും വലിയൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും നയന ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ ഓർത്തുകൊണ്ട് കിടക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതം നന്നായിട്ടാണോ മുന്നോട്ട് പോകുന്നത് ഒന്നുകൂടെ കണ്ടുപിടിക്കണം എന്നൊക്കെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ചായ ഇടാനായിട്ട് അടുക്കളയിൽ കയറി ചായ ഇട്ടൊക്കെ കൊണ്ടുവയ്ക്കുമ്പോഴാണ് ജാനകി അവിടേക്ക് വരുന്നത്. എന്തിനാ ഇങ്ങനെ രാവിലെ അടുക്കളയിൽ കയറിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ സ്ഥിരം ചെയ്യുന്നല്ലേ, ഇവിടെ നയനമോളല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നെ അനിമോടെ അമ്മയല്ലേ ചെയ്യേണ്ടത്, ഇന്നിപ്പോൾ എന്തായാലും മോൾ എണീറ്റിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, ഇന്ന് ഞാൻ മോൾക്ക് ചായ കൊണ്ടു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അനിയുടെ അമ്മയ്ക്ക് ചായയൊക്കെ എടുത്ത് കൊടുത്ത് അതൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നീട് കനക അവിടേക്ക് ചെല്ലുന്ന സമയത്ത് ആദർശും നയനയും തമ്മിൽ എന്തോ വഴക്ക് നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ നയന ബെഡിൽ കിടന്നിട്ട് അതുപോലെ തന്നെ ആദർശിന്റെ അടുത്തേക്ക് ചേർന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് കേട്ടോ അവർ തമ്മിൽ വഴക്കടിക്കുന്നത്. നീ ഇങ്ങനെ ബെഡിൽ കിടന്നെന്ന് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ അകലം പാലിച്ചാണല്ലോ കിടക്കാറുള്ളത്, പക്ഷെ നീ എന്തിനാ രാവിലെ എന്റെ അടുത്ത് ചേർന്ന് കിടന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഉറക്കത്തിൽ അറിയാതെ വന്നതാണ് എന്നൊക്കെ പറയാണ്, ഉരുണ്ട് വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഉരുണ്ട് വരുന്ന ശീലം ഉണ്ടെങ്കിൽ നീ മുൻപത്തെ പോലെ തറയിൽ തന്നെ കിടന്നോ എന്ന് പറയാണ്. അപ്പോൾ നയന പറയും, അങ്ങനെ തറയിൽ കിടന്നാൽ എനിക്ക് പെട്ടെന്ന് ഉറക്കം വരും, എനിക്ക് അത് തന്നെയാണ് ഇഷ്ടം, എനിക്കതിനൊരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കനക ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് ആദർശാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമ്മളൊരിക്കലും ഇങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് മുന്നോട്ട് പോവില്ല, ഈ രീതിയിൽ തന്നെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ട് കനകയ്ക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്, അവർ തമ്മിൽ ഇതുവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല എന്നുള്ളത്. എന്തായാലും നയനയാണെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാതെ എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ടെന്ന് പറയണം. അപ്പോൾ നയനെങ്ങാനും പുറത്തേക്ക് വന്നാലോ എന്ന് ഓർത്ത് കനക പെട്ടെന്ന് തന്നെ ഡോറിനിങ്ങനെ തട്ടാണ് കേട്ടോ. അപ്പോൾ ആരാന്ന് നോക്കുന്നത് ആദർശ് പറയുമ്പോൾ നയന വാതിൽ തുറക്കുന്നുണ്ട്. അപ്പോൾ കനക ചായയും കൊണ്ടുവന്നതാണ്. അപ്പോൾ ചായ ഇട്ടോ എന്നൊക്കെ അമ്മേനോട് നയന ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശ് ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ചും കനക പറയും. അപ്പോൾ കനകയ്ക്ക് എന്തോ ഒരു വിഷമമുള്ള പോലെ നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, അമ്മയ്ക്ക് എന്തോ ഒരു വിഷമം, ഇനിയിപ്പോൾ അവിടെ നടന്ന സംസാരങ്ങളെല്ലാം അമ്മ കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നല്ല ശബ്ദമാണല്ലോ എന്ന് പറയും. അപ്പോൾ നീ ഒട്ടും മോശമൊന്നുമല്ലല്ലോ എന്നൊക്കെ ആദർശ് നയനോട് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് കനക വന്നിട്ട് ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് നയന പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. അപ്പോൾ നയന അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും കനകയുടെ സങ്കടം കണ്ടിട്ട് എന്താ അമ്മ ഇങ്ങനെ നോക്കുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കനകയാണെങ്കിലും ഇങ്ങനെ സങ്കടത്തോടു കൂടി നയനേനെ നോക്കുകയാണ് കേട്ടോ. അമ്മ ഇങ്ങനെ നോക്കുന്നതിനെ കുറിച്ചൊന്നും നീ പറയണ്ട, അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി, അമ്മയ്ക്ക് ചെറിയൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. അന്നൊരു ദിവസം നിങ്ങളിങ്ങനെ റൂമിലേക്ക് വന്ന സമയത്ത് ഞാൻ തറയിലൊരു ബെഡ് കിടക്കുന്ന കണ്ടപ്പോൾ നിങ്ങളത് വേറെ എന്തൊക്കെയോ പറഞ്ഞു, പക്ഷേ എനിക്കിപ്പോൾ ഇന്നെല്ലാം മനസ്സിലായി, ഇനി കൂടുതലൊന്നും പറയണ്ട എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് അതുപോലെ തന്നെ നവ്യ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നീട് നയനയോട് ചോദിക്കുന്ന സമയത്ത് നയന ഒന്നും അങ്ങ് തുറന്ന് പറയുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പം എന്തായാലും പിന്നീട് പറയുന്നുണ്ടായിരുന്നു, എന്നെ ഇങ്ങനെ വെറുപ്പോട് കൂടിയാണല്ലോ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിലും എന്നെ
അല്ലല്ലോ ആദർശേട്ടൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടൊക്കെയാണ് എന്നുള്ളൊരു കാര്യം പറയുകയാണ്. അപ്പോൾ എന്തായാലും നവി ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നവീൻ പറയുന്നുണ്ടായിരുന്നു ഞാനിവിടെ ഉണ്ടായിട്ടും ഇതൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പോൾ മോള് ഞാൻ നയനമോളുടെ സംസാരത്തിൽ നിന്നാണ് ഇത് മനസ്സിലാക്കിയതെന്നൊക്കെ കനക പറയുന്നുണ്ട്. മോള് ഇങ്ങനെ ഇടയ്ക്കെങ്കിലും മോളുടെ അനിയത്തീനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നൊക്കെ കനക നവീനോടും പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നവ്യയ്ക്കാണെങ്കിലും ഒരു സങ്കടമാവുന്നുണ്ട് കേട്ടോ, അവരിങ്ങനെ തറയിലൊക്കെയാണ് കിടന്നിരുന്നത് എന്നൊക്കെ നയന പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ ബെഡിൽ കിടക്കാൻ അനുവാദം തന്നു. അപ്പോഴും ഞങ്ങൾ തമ്മിലുള്ള അകൽച്ചയൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ആദർശേട്ടൻ സ്വഭാവം മാറി എന്നെ സ്നേഹിക്കുന്നൊരു ഇത് വരും, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനും കാത്തു നിൽക്കുന്നത്, എനിക്കിങ്ങനെ ആദർശേട്ടനോട് ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് നവിക്കാണെങ്കിലും ആകെ സങ്കടം വരുന്നുണ്ട്. പിന്നീട് കനകേനോട് പറയുന്നുണ്ട്, അമ്മ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഒന്നും മനസ്സിൽ വെച്ചൊന്നും ചെയ്യരുതെന്ന് പറയാണ്. ഞാനൊന്നും ചെയ്യുന്നില്ല, ഇനിയിപ്പോൾ എന്തായാലും അമ്മയ്ക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നയനനെ സമാധാനിപ്പിച്ച് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് നവ്യ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഞാൻ നിന്നെ ഒരുപാട് ഇങ്ങനെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വരെ ഞാൻ നോക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. ഇത്രയ്ക്കും ഇതൊക്കെ സഹിച്ചാണോ നീ ഇവിടെ നിന്നേന്ന്, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശന് വേണ്ടിയിട്ടാണെന്നൊക്കെ നയന പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് പോയാൽ ആ മുത്തശ്ശനായിരിക്കും ഏറ്റവും കൂടുതൽ വേദനിക്കാൻ പോകുന്നത്. അന്ന് അമ്മയുടെ കൂടെ ഞാൻ സന്തോഷത്തോടു കൂടി പോരാൻ ഒരുങ്ങിയതാണ്, പക്ഷേ മുത്തശ്ശന്റെ അസുഖ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ ആകെ തളർന്നു പോയി എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും ഇനി മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ പോലെ ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നൊരു ദിവസം വരും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അതൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ നവ്യയ്ക്കും ആകെ സങ്കടമാവുന്നുണ്ട്. പിന്നീട് കനകയാണെങ്കിലും സങ്കടപ്പെട്ടുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. കരയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടാണ് അനി അവിടേക്ക് വരുന്നത്. അപ്പോൾ അനീനെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ കണ്ണൊക്കെ തുടച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റി ആൻറ്റി എന്ന് ചോദിക്കാണ്ട്, ഏയ് ഒന്നും പറ്റിയില്ല മോനെ എന്ന് പറയും. അപ്പോൾ ആൻറ്റി കരഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആൻറ്റീനെ ഇവിടെ അപ്പച്ചി എന്തെങ്കിലും പറഞ്ഞോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഇങ്ങനെ മോന്റെ മുത്തശ്ശന്റെ കാര്യം ഓർത്തിട്ടാണ് എനിക്ക് സങ്കടം വന്നത്. എന്നാലും ഇങ്ങനെ മുത്തശ്ശന് ഇങ്ങനത്തെ ഒരു രോഗമൊന്നും വരാൻ പാടില്ലായിരുന്നു, എന്ത് നല്ലൊരു മുത്തശ്ശനാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ നല്ലവർക്ക് രോഗം വന്നുകൂടാന്നൊന്നുമില്ലല്ലോ ആൻറ്റി, അതുപോലെ തന്നെയല്ലേ എന്റെ മുത്തശ്ശനെ പോലെ തന്നെയാണ്, നല്ല സ്വഭാവമുള്ള ആളല്ലേ എന്റെ നയനേട്ടത്തി, എന്നിട്ട് വല്യമ്മ നയനേട്ടത്തിനെ സ്നേഹിക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കനക ഇങ്ങനെ അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, വല്യമ്മയുടെ കാര്യം പോട്ടെ, ഇങ്ങനെ ആദർശമോൻ മോള് സ്നേഹിക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, അതൊന്നും എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം എന്തായാലും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ആദർശേട്ടൻ ഇങ്ങനെ ഏട്ടത്തിക്ക് ഒരിതും കൊടുക്കുന്നില്ല എന്ന്, പക്ഷെ ഞാനതിന്റെ പേരിൽ ഏട്ടനെ വിമർശിക്കാറുണ്ട്, ചോദ്യം ചെയ്യാറുണ്ട് എന്നിങ്ങനെ പറയുന്ന സമയത്ത് ആദർശാണെങ്കിലും മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.